കാര്യങ്ങൾ പറയുക.
ചർച്ചയിലേക്ക് പോയിട്ടില്ല. പക്ഷേ കേരള കോൺഗ്രസിന് ഒരു സീറ്റിൽ കൂടുതൽ അർഹത ഇവിടെ സ്റ്റീഫൻ വരെ സൂചിപ്പിക്കുകയുണ്ടായി. ഒരു 3 സീറ്റ് വരെ അർഹതപ്പെട്ടതുണ്ട്. അത് നേതൃത്വത്തിനും LDFനും അറിയാം. പിന്നെ ബാക്കി കാര്യങ്ങൾ കിട്ടുന്നതും ചർച്ച ചെയ്യുന്ന കാര്യങ്ങളും LDFിലാണ്. അത് LDFിൽ വരട്ടെ, വരുമ്പോൾ ചർച്ച ചെയ്യും.
ഇതുവരെ ലീഗ് UDFിൽ ഔദ്യോഗികമായി ഒരു യോഗത്തിലോ അല്ലെങ്കിൽ അനൗദ്യോഗികമായി നേതാക്കളോടോ ഒന്നും അവരുടെ നിലവിലുള്ള എത്ര സീറ്റ് വേണം, അഡീഷണൽ മൂന്നാമതൊരു സീറ്റ് വേണം എന്നുള്ള ആവശ്യമൊന്നും ആരോടും ഉന്നയിച്ചതായിട്ട് എനിക്കറിയില്ല. പ്രതിപക്ഷ നേതാവിനോടോ അല്ലെങ്കിൽ KPC പ്രസിഡന്റിനോടോ UDF convener എന്ന നിലയിൽ എന്നോടോ ഒക്കെ ഞങ്ങൾ പല സന്ദർഭത്തിലും പല കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചും സീറ്റിന്റെ കാര്യമൊന്നും ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല. അതുകൊണ്ട് അവര് യോഗം കൂടുമ്പോൾ ഈ ചർച്ച വരുമ്പോൾ ഇത്തരം ഒരു ആവശ്യം അവർ ഉന്നയിക്കുകയാണെങ്കിൽ മാത്രമേ ഇതിനെക്കുറിച്ച് നമുക്കപ്പം ആലോചിച്ചേ മറുപടി പറയാൻ പറ്റൂ.
നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുകയാണ്. മുന്നണികൾ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ, സീറ്റ് വീതം വെപ്പ് ചർച്ചകൾ, ഇതിൻ്റെ പ്രാഥമിക ആലോചനകളിലേക്ക് കടന്നിരിക്കുന്നു. തുടക്കത്തിൽ തന്നെ ഉയരുന്ന ചില സൂചനകൾ, UDFിൽ മുസ്ലിം ലീഗ് രണ്ടിനപ്പുറം ഒരു സീറ്റ് കൂടി, അതായത് 3 സീറ്റ് എന്ന ആവശ്യവുമായി കളത്തിലെത്തിയേക്കും. ഇടതുമുന്നണിയിൽ കേരള കോൺഗ്രസും ഒരു സീറ്റല്ല 3 സീറ്റാണ് തങ്ങളുടെ ആഗ്രഹമെന്ന കാര്യം പങ്കുവച്ചു കഴിഞ്ഞു. ഈ വിഷയത്തിൽ മുന്നണി നേതൃത്വങ്ങൾക്ക് മുന്നിൽ പ്രതിസന്ധികൾ ഉണ്ടാക്കുമോ, തർക്കങ്ങൾ ഉണ്ടാകുമെന്ന പ്രസക്തമായ കാര്യമുണ്ട്. ഇതിൻ്റെ രാഷ്ട്രീയമാണ് ഇന്ന് Anthicharcha പരിശോധിക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം. എനിക്കൊപ്പം ആദ്യം ജി ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത് കേട്ടതാണ് ജോസ് കെ മാണിയുടെ വാക്കുകൾ. കേരള കോൺഗ്രസ് അങ്ങ് ഉറപ്പിക്കുന്നുണ്ടോ 3 സീറ്റ് അല്ലെങ്കിൽ ഒന്നിലധികം സീറ്റുകൾ എന്ന ആവശ്യം? വെറും ഒരു സീറ്റിൽ മത്സരിക്കുന്ന പാർട്ടി 3 സീറ്റ് എന്ന ആവശ്യമൊക്കെ മുന്നോട്ട് വെച്ചാൽ അംഗീകരിക്കപ്പെടുമെന്ന് അവർക്ക് തന്നെ തോന്നുന്നുണ്ടോ?
പല ധാരണകളുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു ആവശ്യം മുന്നോട്ട് വെക്കുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാകുന്നുണ്ട് സജിത്ത്. 1-ൽ നിന്ന് 3 എന്നതാണ് സജിത്ത് പറഞ്ഞ ആ ഒരു അക്കം, അത് തന്നെ പ്രധാനപ്പെട്ടതാണ്. 1-ൽ നിന്ന് 3ലേക്ക് പോകുമ്പോൾ അവർ പ്രതീക്ഷിക്കുന്നത് 2 സീറ്റെങ്കിലുമാണ് എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. 2-ൽ നിന്ന് പിന്നോട്ട് പോകാൻ തയ്യാറല്ല. ഏതാണ്ട് രണ്ടാമതൊരു സീറ്റ് കൂടി കൊടുക്കാൻ CPM തയ്യാറാണ് എന്ന സൂചനകളാണ് നമുക്ക് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. എന്തായാലും ഇത് ഏതാണ്ട് അങ്ങനെ ഒരു ഉറപ്പുള്ളത് കൊണ്ടാണ് LDFിൽ കഴിഞ്ഞ കുറേ നാളുകളായി പലതും പരസ്യമായി പറയാൻ മടിക്കുന്ന കേരള കോൺഗ്രസ് എമ്മിനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. UDF കാലത്തെ കേരള കോൺഗ്രസ് എമ്മും LDF കാലത്തെ കേരള കോൺഗ്രസ് എമ്മും രണ്ട് തന്നെയാണ്. വിവാദങ്ങളിലൊക്കെ അങ്ങനെ ഒരു പരസ്യ പ്രതികരണം ഒന്നും നടത്താൻ അവർ തയ്യാറല്ല, കരുതിക്കൂട്ടിയാണ് പ്രതികരിക്കുന്നത്. അവിടെ ഇങ്ങനെ ഒരു 3 സീറ്റ് എന്ന ആവശ്യം ഏതെങ്കിലും ഒരു നേതാവല്ല, Party chairman Jose K Mani തന്നെ പറയുന്നു എന്നുള്ളത് അവർ ഏതാണ്ട് ഞങ്ങൾക്ക് പരിഗണന കിട്ടും എന്ന് ലഭിച്ച ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ തന്നെ ഇത്തരം സൂചനകൾ നമ്മൾ വാർത്തയായി നൽകിയതാണ്. ഒരുപക്ഷെ പത്തനംതിട്ട, ഇടുക്കി, ചാലക്കുടി പോലുള്ള സീറ്റുകളൊക്കെയാണ് അവർ പരിഗണിക്കുന്നത്. പത്തനംതിട്ട പോലുള്ള സീറ്റുകൾ നൽകാനുള്ള സാധ്യതയും, പത്തനംതിട്ട അല്ലെങ്കിൽ ഇടുക്കി പോലുള്ള സീറ്റുകൾ നൽകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ ചാലക്കുടി പോലുള്ള സീറ്റുകൾ പോലും അവർ പരിഗണിക്കുന്നുണ്ടായിരുന്നു ഒരു ഘട്ടത്തിൽ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വടകര സീറ്റ് അവരുടെ പരിഗണനയിലുള്ളതാണ്. എന്തായാലും അതിനൊക്കെ അപ്പുറത്തെ അവിടേക്കൊക്കെ പോകുന്നതിന് മുമ്പ് തന്നെ മധ്യ കേരളത്തിലൊരു സീറ്റ് എന്ന ആഗ്രഹമാണ് അവർക്ക് മുന്നിലുള്ളത്. അത് പരിഗണിക്കപ്പെടുമെന്ന വിവരം തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. സജിത്ത്.
ശ്രീജിത്ത്, ഇന്ന് പകല് നമ്മൾ കൊടുത്ത വാർത്ത ഈ കേരള കോൺഗ്രസ് ഇടതുമുന്നണിക്കകത്ത് നേരിടുന്ന ഒരു സംഘടനാ പ്രതിസന്ധിയാണ്. മുന്നണിയുടെ പൊതുവായ പല തീരുമാനങ്ങളിലും CPM നേതൃത്വത്തിൻ്റെ അഭിപ്രായങ്ങൾക്കൊപ്പം നിൽക്കാൻ കഴിയാതെ അവരുടെ നിലപാട് തന്നെ, അവരുടെ നിലനിൽപ്പ് തന്നെ പ്രതിസന്ധിയിലാവുന്ന കേരള കോൺഗ്രസ്, അതാണ് നമ്മൾ പകൽ ചർച്ച ചെയ്തത്. ഒപ്പം തന്നെ പല വിഷയങ്ങളും ഇടതുമുന്നണി UDFിൽ നിന്ന് വ്യത്യസ്തമായി ഇടതുമുന്നണിയിൽ വന്നപ്പോൾ അങ്ങ് ഉറച്ച് ആവശ്യപ്പെടാൻ പോലും ശേഷിയില്ലായ്മ എന്നതൊക്കെയായിരുന്നു അവർ നേരിടുന്ന വിമർശനം. അതിനപ്പുറത്തേക്ക് 3 സീറ്റെന്ന ആവശ്യം അല്പം പ്രിമച്വർ എന്ന് തോന്നുന്ന ഘട്ടത്തിൽ ഇങ്ങോട്ട് ഇങ്ങനെ പറയുമ്പോൾ അത് ചില ഉറപ്പുകൾ കിട്ടിയിട്ട് തന്നെയാവുമോ ശ്രീത്തെ?
സജിത്ത്, അങ്ങനെ വേണം മനസ്സിലാക്കാൻ. ഞാൻ അതാണ് നേരത്തെ പറഞ്ഞു വന്നത്, ഏതാണ്ട് അതാണ്. അതായത് 3 സീറ്റ് എന്ന് പറയുമ്പോൾ 3 സീറ്റിന് അർഹതയുണ്ട് എന്ന് പറയുമ്പോൾ 2 സീറ്റെങ്കിലും അവർക്ക് കിട്ടും, അവർക്ക് ലഭിക്കും, നൽകാമെന്ന ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വാരിക്കോരി 12 സീറ്റ് കൊടുത്താണ്. 13 സീറ്റ് കൊടുത്തതിൽ നിന്ന് ഒരു സീറ്റ് തിരിച്ചവർ നൽകുന്നതാണ് പിന്നീട് കണ്ടത്, കുറ്റ്യാടി സീറ്റ്. അതിനപ്പുറത്തേക്ക് 12 സീറ്റോളം നൽകുന്ന സാഹചര്യം, ക്ഷമിക്കണം, പേരാമ്പ്ര സീറ്റ്, നമുക്ക് 12 സീറ്റോളം നൽകുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. സാധാരണ കേരള കോൺഗ്രസുകൾക്ക് സമീപകാലത്ത് ഒരുമിച്ച് നിൽക്കുമ്പോൾ പോലും അത്രത്തോളം വലിയ പ്രാധാന്യം കിട്ടില്ല. ഇത് പിളർന്നു വന്ന കേരള കോൺഗ്രസിന് തന്നെ അത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നത്, CPM അത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ CPM-ന് വലിയ സാധ്യതയില്ല എന്ന് തോന്നുന്ന ചില സ്ഥലങ്ങളിൽ ഒരുപക്ഷെ കേരള കോൺഗ്രസ് വോട്ടുകൾ കൂടി നേടിയാൽ, ക്രൈസ്തവ വോട്ടുകൾ കൂടി നേടിയാൽ വിജയിക്കാൻ സാധ്യതയുള്ള സീറ്റുകൾ, അതാണ് ഈ പറഞ്ഞ പോലെ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം എടുത്താൽ അവർക്ക് 2 MLA-മാരുള്ള സ്ഥലമാണ്. പ്രത്യേകിച്ച് പൂഞ്ഞാറും, രണ്ടല്ല 3, പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി, റാന്നി, ഈ 3 സ്ഥലങ്ങളിലും കേരള കോൺഗ്രസ് എമ്മിന് MLA-മാരുണ്ട്.
മൂന്ന്
അങ്ങനെ ഒരു മണ്ഡലം കൂടിയാണ് പത്തനംതിട്ട. അവിടെയൊക്കെ പരിഗണിച്ചാൽ തങ്ങൾ, അതായത് CPM-നൊരു സാധ്യതയില്ലല്ലോ, പിന്നീട് കേരള കോൺഗ്രസിനെ മുന്നണിയിൽ നിന്ന് വിട്ടുകളയാതെ ഇവിടെ സൂക്ഷിച്ച് നിർത്താനും കഴിയും. അങ്ങനെയുള്ള ചില തന്ത്രങ്ങൾ CPM-ന്റെ ഭാഗത്ത് നിന്നും ഉണ്ട്. ഇപ്പുറത്തുള്ള ഇപ്പോ സൈത്താനെ പറഞ്ഞ പോലെ ലീഗ് അത്രത്തോളം സീറ്റ് ചോദിക്കുമ്പോൾ ജോസഫ് ഗ്രൂപ്പിന് ചിലപ്പോൾ ഒരു സീറ്റേ കിട്ടുള്ളൂ. അപ്പൊ അതിനേക്കാളിൽ ശക്തരാണ് തങ്ങൾ എന്നൊക്കെ പറഞ്ഞൊരു അവകാശവാദം ഉന്നയിച്ച് ശക്തമായി മുന്നണിയിൽ നിൽക്കാൻ കഴിയുന്നു, ഞങ്ങൾക്ക് മികച്ച പരിഗണന കിട്ടുന്നു എന്നൊക്കെ ചൂണ്ടിക്കാട്ടുന്നത് ഈ മധ്യ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ കേരള കോൺഗ്രസ് ഞങ്ങളാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിൽ അവർക്ക് വിജയിക്കാൻ കഴിയുക എന്നാണ് അവർ കരുതുന്നത്.
ശരി ശരി ശരി. എന്തായാലും ഈ CPM കൂടി ഇതിലെന്താണ് ലക്ഷ്യമിടുന്നത് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുമ്പ് അനുമോദ്, നമ്മൾ രണ്ട് പ്രധാനപ്പെട്ട മുന്നണികൾ LDFിലും UDFിലും സീറ്റ് വിഭജനം വെല്ലുവിളിയാകുമെന്ന ചോദ്യമാണ്. ഇത്തവണ UDFിനെ സംബന്ധിച്ച് തങ്ങൾക്കൊരു തർക്കത്തിനും അടിസ്ഥാനമില്ല, സീറ്റ് വിഭജനം മാത്രമല്ല സ്ഥാനാർത്ഥി നിർണയം പോലും ഒരു പ്രശ്നമല്ല എന്നതാണ് കോൺഗ്രസിൻ്റെ അവകാശവാദം. K Muraleedharan, MM Hassan തുടങ്ങിയ നേതാക്കളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അവിടെ അവശേഷിക്കുന്ന ഒരു കാര്യം എനിക്ക് തോന്നുന്നു, ET Muhammad Basheer മുമ്പ് അനുമോദിനോട് തന്നെയാണ് പറഞ്ഞത് 3 സീറ്റെന്ന ആവശ്യം ഞങ്ങൾക്കുണ്ട് എന്ന കാര്യം. ലീഗ് ഈ കാര്യം ശക്തമായി ഉന്നയിക്കുമോ? കേരള കോൺഗ്രസിൻ്റെ അവസ്ഥ നോക്കുക, ഈ ഇടതുമുന്നണിയിലേക്ക് വരുമ്പോൾ അവർ ഒരു സീറ്റിൽ നിന്നും 3 സീറ്റെന്ന ആവശ്യമാണ് ഉന്നയിക്കുന്നത്. ലീഗ് അത്ര ശക്തമായൊരു നിലപാടെടുക്കുമോ?
എനിക്ക് തോന്നുന്നത് ലീഗ് 3 സീറ്റ് എന്ന ആവശ്യം ശക്തമായിട്ട് തന്നെ മുന്നണിക്കുള്ളിൽ ഉന്നയിക്കും എന്ന് തന്നെയാണ്. കാരണം 3 സീറ്റ് എന്നത് ലീഗിന്റെ കാലങ്ങളായിട്ടുള്ള ഒരാവശ്യമാണ്. ഇടയ്ക്ക് അതിൻ്റെ ഈ ചർച്ചകൾ തുടങ്ങിയപ്പോൾ തന്നെ അതിൻ്റെ ചില സാധ്യതകളെ കുറിച്ചും ലീഗ് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. കെ സുധാകരൻ ഇനി മത്സരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ കണ്ണൂർ സീറ്റിലാണ് ഇപ്പോൾ ലീഗിന്റെ താല്പര്യമുള്ളത്, ശ്രദ്ധയുള്ളത്. കാരണം നേരത്തെ വടകരയാണെങ്കിൽ കെ മുരളീധരൻ കൊണ്ട് മത്സരിക്കുന്ന സാഹചര്യമുണ്ട്. പാലക്കാടാണെങ്കിലും നിലവിൽ അവിടെ കോൺഗ്രസ് സീറ്റ് വിട്ടുകൊടുക്കാൻ സാധ്യതയില്ല. പിന്നെ ഏക ഒരു സാധ്യതയുള്ളത് കണ്ണൂരാണ്. അപ്പോൾ ആ ഒരു താല്പര്യം വെച്ച് മലപ്പുറം, പൊന്നാനി, കണ്ണൂർ എന്നീ രണ്ട്, മലപ്പുറത്തിനും പൊന്നാനിക്കും പറയുമ്പോൾ കണ്ണൂർ കൂടി അവർ ഡിമാൻഡ് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി എൻ്റെ ഒരു നിരീക്ഷണത്തിൽ വന്നത്, കഴിഞ്ഞൊരു മാസത്തിനിടെ UDFിലെ സാഹചര്യങ്ങൾ കുറേ മാറി മറിയുന്നുണ്ട്. നമുക്ക് കോൺഗ്രസിലെ കേരളത്തിൻ്റെ നിലപാട്, കേന്ദ്രത്തിൻ്റെ നിലപാട്, അങ്ങനെ രണ്ട് തരത്തിലൊന്നും ഈ ഒരു വിഷയത്തിൽ പല വിഷയത്തിലും അവർക്ക് നിലപാടെടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അയോധ്യ വിഷയം തന്നെ വരികയാണെങ്കിൽ ലീഗ് എടുത്ത ഒരു നിലപാട് അതിൽ വളരെ ശ്രദ്ധേയമാണ്. കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കാതെ, കോൺഗ്രസിനെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടാതെ, കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ ഉത്തരം മുട്ടിക്കാതെ, അവരെ കൂടെ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലൊരു നിലപാടാണ് ലീഗ് സ്വീകരിച്ചിരിക്കുന്നത്. തീർച്ചയായും രാഷ്ട്രീയം തന്നെയാണ്. ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പോലും ലീഗ് മുന്നണിക്കോ കോൺഗ്രസിനോ തലവേദന ഉണ്ടാക്കുന്നില്ല, ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല എന്നൊരു സന്ദേശം നൽകുന്നു. സ്വാഭാവികമായിട്ടും വരുന്ന മുന്നണി സീറ്റ് വിഭജന ചർച്ചകളിൽ ലീഗിൻ്റെ ഈ നിലപാട് കോൺഗ്രസിന് പരിഗണിക്കാതിരിക്കാൻ കഴിയില്ല. സ്വാഭാവികമായിട്ടും ലീഗ് 3 സീറ്റ് എന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുമ്പോൾ കോൺഗ്രസിലെ ഒരു സിറ്റിംഗ് MP മത്സരിക്കാത്ത സാഹചര്യം വരുമ്പോൾ ആ സീറ്റിൽ ലീഗിന് കൃത്യമായി ക്ലെയിം ഉണ്ട്, അല്ലെങ്കിൽ ലീഗിന് കൃത്യമായ വോട്ട് ബാങ്ക് ഉണ്ട് എന്ന് ലീഗ് പറയുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിന്
അനുമോദ്, എനിക്ക് തോന്നുന്നു അനുമോദ് ആ നിരീക്ഷണം വളരെ കറക്റ്റാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം UDFിൽ നിന്നുകൊണ്ട് കൂടുതൽ മലബാർ മേഖലയിലെ മറ്റ് സീറ്റുകളിലൊന്നും ലക്ഷ്യം വെക്കാൻ കഴിയുക. കാരണം വടകര പോലെയുള്ള സീറ്റുകളിൽ നേരത്തെ ആഗ്രഹം ലീഗിനുണ്ടായിരുന്നു എന്ന് കേട്ടിരുന്നു. പക്ഷേ അവിടെയൊന്നും എന്തായാലും ഇത്തവണ ലക്ഷ്യം വെക്കാൻ കഴിയില്ല. കാരണം അവിടെ സ്വാഭാവികമായും കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. അപ്പം സിറ്റിംഗ് സീറ്റ് ഉപേക്ഷിച്ചൊരു ഘടകകക്ഷിക്ക് സീറ്റ് കൊടുക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യം ഇപ്പോഴില്ല. കണ്ണൂർ എന്ന വലിയൊരു പോസിബിലിറ്റി കൃത്യമായിട്ട് എനിക്കും തോന്നുന്നു. അനുമോദന നിരീക്ഷണത്തോടൊപ്പം ഞാനും ചേരുകയാണ്. അപ്പോൾ ഒരു കാര്യം കൂടി അനുമോദ്, ഒരു സാധ്യത കൂടി രാഷ്ട്രീയ കേന്ദ്രങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് വടകരയിൽ മത്സരിച്ചിരുന്ന വടകരയിലെ നിലവിലെ MP ആയ K മുരളീധരനെ കണ്ണൂർ സീറ്റ്, ഒപ്പം വടകരയിലേക്ക് ലീഗ്, ഇങ്ങനെ ഒരു പോസിബിലിറ്റിയുടെ സാധ്യത ചില ചർച്ചകൾ ചില കേന്ദ്രങ്ങളിൽ നിന്ന് അനൗദ്യോഗികമായി നമ്മൾ കേൾക്കുന്നതാണ്. ആ പോസിബിലിറ്റി നമുക്ക് തള്ളിക്കളയാൻ കഴിയുമോ?
തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ലീഗിനെ സംബന്ധിച്ച് മൂന്നാമത്തെ സീറ്റ് എന്നത് ബോണസാണ്. അവരത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അവർക്ക് ശക്തിയുള്ള മണ്ഡലങ്ങൾ കൂടി ഉൾപ്പെട്ട വടകര തന്നെയാണ്. പക്ഷേ നമുക്കറിയാം മുരളീധരന്റെ നിലപാട് നമുക്ക് കൃത്യമായിട്ട് അറിയാം. മുരളീധരൻ ഒരിക്കലും ഏത് വിമർശനം ഘട്ടത്തിലും ലീഗിനെ കൈവിടാതെ നിലപാടെടുക്കുന്ന ആളാണ്. ലീഗ് ഉന്നയിക്കുന്ന ആവശ്യങ്ങളിൽ കോൺഗ്രസിൽ തന്നെ ലീഗിന് വേണ്ടി ഏറ്റവും അധികം നിലകൊള്ളുന്ന, പരസ്യമായിട്ട് തന്നെ അതിനെ പിന്തുണയ്ക്കുന്ന ഒരു നേതാവാണ് K Muraleedharan. കെ മുരളീധരനെ പോലെ ഒരാളെ സിറ്റിംഗ് MP-യെ മാറ്റി ആ സീറ്റ് ഞങ്ങൾക്ക് വേണമെന്ന് ലീഗിന് ഒരിക്കലും ആവശ്യപ്പെടാൻ കഴിയില്ല. അതൊരു രാഷ്ട്രീയ മര്യാദയുടെ ഭാഗമായിട്ട് ലീഗ് ചെയ്യില്ല. പക്ഷേ നീ പറഞ്ഞ ഒരു ഓപ്ഷൻ, ലീഗിന് കണ്ണൂർ സീറ്റിലേക്ക് കെ മുരളീധരൻ മാറി പകരം ലീഗിന് വടകര കൊടുക്കുക എന്നത് സാധ്യമായ ഒരു കാര്യമാണ്. പക്ഷേ കെ മുരളീധരൻ കണ്ണൂർ പോലെ ഒരു സീറ്റിൽ എത്രമാത്രം ആ സീറ്റ് ഏറ്റെടുക്കാൻ താല്പര്യം കാണിക്കുമെന്നൊരു കാര്യം കൂടി ഈ ഒരു ഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്.
അനുമോദ്, ഒരു കാര്യം കൂടി, ഈ വടകര സീറ്റ്, വടകര ലോക്സഭാ മണ്ഡലം ആഗ്രഹിക്കാൻ ലീഗ് ആഗ്രഹിക്കുന്നതിന് പിന്നിൽ അതിനെ നമുക്കതിനെ ശാസ്ത്രീയമായി പറഞ്ഞാൽ ലീഗിൻ്റെ ആഗ്രഹത്തിന് കാരണങ്ങളുണ്ടോ?
കാരണം കണ്ണൂരും വടകരയും രണ്ട് രാഷ്ട്രീയ സാഹചര്യങ്ങളാണ്.
കാരണം ലീഗിൻ്റെ എത്രമാത്രം വോട്ടുകൾ ആ മേഖലയിൽ ഉൾപ്പെടുന്നുണ്ട് വടകര ലോക്സഭാ മണ്ഡലത്തിൽ? ലീഗ് ഇങ്ങനെ വെറുതെ ആവശ്യപ്പെട്ടിട്ട് കാര്യമില്ലോ, തങ്ങളുടെ വോട്ടുകൾ കൂടി അവിടെ ഉണ്ടാവണമല്ലോ.
തീർച്ചയായും. അല്ല, വടകരയെ സംബന്ധിച്ച് നമുക്ക് അറിയാം, ലീഗിനെ സംബന്ധിച്ച് അവിടെ കുറെ കൂടി ആത്മവിശ്വാസം പ്രകടിപ്പിക്കാനുള്ള കാരണം കോഴിക്കോടിന്റെ പല ശക്തി കേന്ദ്രങ്ങളും, പ്രത്യേകിച്ച് കുറ്റ്യാടിയൊക്കെ, നാദാപുരം, കുറ്റ്യാടി മുതലായ മണ്ഡലങ്ങളൊക്കെ ലീഗിന് മറ്റിടങ്ങളേക്കാൾ വോട്ട് ക്ലെയിം ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. കുറ്റ്യാടിയും നാദാപുരവും അതുപോലെ തന്നെ പേരാമ്പ്രയാവട്ടെ, കൊയിലാണ്ടിയിലേക്കും അതിൻ്റെ ഭാഗമായിട്ടുള്ള വടകരയിലേക്കും തലശ്ശേരിയിലൊക്കെ സ്വാഭാവികമായിട്ട് ലീഗിന് മറ്റ് മണ്ഡലങ്ങൾ ക്ലെയിം ചെയ്യുന്ന പോലെ ഉണ്ടാകില്ല. പക്ഷേ തീർച്ചയായും പറഞ്ഞ വടകര, കുറ്റ്യാടി, കൊയിലാണ്ടി, പേരാമ്പ്ര ഈ മണ്ഡലങ്ങളിലൊക്കെ ലീഗിനെ സംബന്ധിച്ച് അവർക്ക് ശക്തിയുണ്ട് എന്ന് അവകാശപ്പെടാൻ കഴിയുന്ന, മുൻപ് അവർ അവിടെ നിയമസഭയിലേക്ക് ലീഗിന്റെ പ്രതിനിധികൾ വന്ന മണ്ഡലങ്ങളാണ്. അത് മാത്രമല്ല, അവിടുത്തെ മറ്റൊരു സമവാക്യം കൂടിയുണ്ട്. നമ്മളത് പറയുമ്പോൾ മറ്റൊരു തരത്തിലേക്ക് വ്യാഖ്യാനിക്കുമെന്ന് പറയാൻ കഴിയില്ല. അവരുടെ വോട്ട് ബാങ്ക് ഏറ്റവും ശക്തമായ ഒരു മേഖല കൂടിയാണ് ഈ കുറ്റ്യാടി, നാദാപുരമൊക്കെ. അവരുടെ കൃത്യമായ വോട്ട് ബാങ്കായിട്ടാണ് ആ ഒരു മേഖലയിലെ ജനങ്ങളെ കാണുന്നത്. അത് തന്നെയാണ് അവരെ സംബന്ധിച്ച് ഈ ഒരു വടകര സീറ്റിനോട് കുറേയും കൂടി അവർ ആഭിമുഖ്യം പുലർത്താനുള്ള ഒരു കാരണം.
ശരി,
നമുക്കറിയാം കുറ്റ്യാടിയിലെയും നാദാപുരത്തെയും ഒക്കെ ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങൾ, അവിടെ രണ്ട് സഖ്യങ്ങൾക്ക് മാത്രമാണ് എപ്പോഴും സാധ്യതയുള്ളത്. നമ്മളത് പറയുമ്പോൾ മറ്റൊരു തരത്തിൽ അതൊരു വളച്ചൊടിക്കപ്പെടും എന്നുള്ളത് കൊണ്ടാണ് അത് പൂർണ്ണമായിട്ട്
നമുക്ക് നോക്കാം, വടകരയുടെ രാഷ്ട്രീയം നോക്കാം. ഞാൻ ശ്രീജിത്ത്, ശ്രീജിത്ത് മുമ്പ് പറഞ്ഞു നിർത്തിയത് ഞാൻ ചോദിക്കാൻ ആഗ്രഹിച്ച ഒരു കാര്യം കൂടിയായിരുന്നു, എനിക്കും അതിൽ സംശയം.
കൂടി ഉൾപ്പെട്ട വടകര.
അതായത് നമുക്കറിയാം കേരള കോൺഗ്രസ് എം ജോസ് കെ മാണിയുടെ വിഭാഗം പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഇടതു മുന്നണിയിൽ നേരിടുന്നുണ്ട്. ഇടതു മുന്നണിയുടെ നയങ്ങൾക്കൊപ്പം നിൽക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഈ ക്രൈസ്തവ സഭയുമായുള്ള അകൽച്ചയൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിൽ UDF ഇവരെ വലിയ രീതിയിൽ സ്വാഗതം ചെയ്യുന്നുമുണ്ട്. അപ്പോൾ അവർ മുന്നണി വിട്ടു പോകുമോ? അങ്ങനെ പോവാതിരിക്കാനുള്ള ഒരു കരുതൽ ഇത്തവണത്തെ സീറ്റ് വിഭജനത്തിൽ ഒരു പക്ഷേ ഇടതുമുന്നണി, പ്രത്യേകിച്ച് CPM നേതൃത്വം അത്തരമൊരു കരുതൽ നടത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല അല്ലേ ശ്രീജിത്ത്?
തീർച്ചയായും സജിത്ത്, കേരള കോൺഗ്രസ് എം മുന്നണിയിൽ നിൽക്കുന്നത് ഗുണമാണ് എന്ന് വളരെ തുറന്നു പറയുകയാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ തുടക്കം മുതൽ ചെയ്തിട്ടുള്ളത്. ഒരു പ്രത്യേകത കൂടിയുള്ളത്, ഇത്തവണയാണ് ഇതാദ്യമായി കേരള കോൺഗ്രസ് എം മുന്നണിയിലെത്തിയ ശേഷം അവരൊരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ LDF എന്ന നിലയിൽ മത്സരിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണയാണ് ആദ്യമായി LDFനൊരു സീറ്റ് കിട്ടാൻ. ഒരു സീറ്റ് ഉണ്ടായിരുന്ന അത് UDFലെ ഒരു കാര്യമാണ്. ഇപ്പൊ LDFൽ എത്തുമ്പോൾ നേരത്തെ ഉണ്ടായതിനേക്കാളിൽ നിയമസഭാ സീറ്റും കൂടുതൽ കൊടുത്തിട്ടുണ്ട്, അതിനപ്പുറത്തേക്ക് ഇപ്പോൾ പാർലമെന്റ് സീറ്റും കൂടുതൽ കൊടുക്കാൻ പോകുന്നു എന്നതാണ്. അത് അവരുടെ പരസ്യ ആവശ്യം എന്ന നിലയിൽ അതിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുന്നു. അത് കേവലം അത്തരം വിഷയങ്ങളിൽ മാത്രമല്ല സജിത്ത്, ഇന്ന് നമ്മൾ വാർത്താ സമ്മേളനത്തിൽ ഒരുപക്ഷെ അപ്രധാനമെന്ന് തോന്നാവുന്ന ഒരു വിഷയമാണ് അവർ പ്രതിനിധി സംഘം റബ്ബർ വില ഉയർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയെ കാണാൻ തീരുമാനിച്ചു എന്നുള്ളത്.
ഓക്കെ,
അത് ഇപ്പുറത്ത് ഇപ്പൊ മോഹൻ ജോസഫിന്റെ നേതൃത്വത്തിൽ 12, 13 തീയതികളിൽ ലോങ് മാർച്ച് ഒക്കെ നടത്തുന്നുണ്ട്. അവരവിടെ ഒരു സമരം ചെയ്ത് ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് ഞങ്ങൾ വലിയ സമരത്തിലാണെന്ന് കാണിക്കാൻ ശ്രമിക്കുമ്പോൾ ഇപ്പുറത്ത് ഞങ്ങൾ വേണ്ട നിലയിൽ ഈ മുന്നണിയിൽ ഉള്ളിൽ തന്നെ നിന്നുകൊണ്ട് ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു, അത് നടപ്പാക്കി കൊടുക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്ന പ്രകാരം ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ ഈ ഇവർ പ്രഖ്യാപിച്ച താങ്ങുവിലയിൽ, ഇപ്പോൾ ബജറ്റൊക്കെ വരികയല്ലേ, സ്വാഭാവികമായിട്ട് താങ്ങുവിലയിൽ അല്പം വർധനവെങ്കിലും വരുത്തിക്കൊണ്ട് കേരള കോൺഗ്രസ് എമ്മിന്റെ ആവശ്യപ്രകാരം അങ്ങനെ വരുത്തി എന്ന് വരുത്തുന്നത് ഈ മധ്യ കേരളത്തിലെ വോട്ട് ബാങ്കിൽ അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ശരി,
കേരള കോൺഗ്രസ് എം LDFൽ നിൽക്കുന്നതുകൊണ്ട് ഒരു ഗുണമില്ല എന്നല്ല, ദാ ഗുണമുണ്ട് എന്ന് കാണിക്കാനുള്ള ഒരു ശ്രമം കൂടി അവർ നടത്തും. അതിന്റെ ഭാഗമാണ് ഈ പ്രതിനിധി സംഘത്തിന്റെ നീക്കമെന്ന് തന്നെ മനസ്സിലാക്കേണ്ടി വരും സജിത്ത്.
സന്ദർശനം. ശ്രീജിത്ത്, ഒരു കാര്യം കൂടി, ഈ കോട്ടയം സീറ്റാണല്ലോ ഇപ്പോൾ നിലവിലുള്ള സീറ്റ്. ആ സീറ്റ് എങ്ങനെയും സംരക്ഷിക്കാനുള്ള ഒരു ബാധ്യതയും ജാഗ്രതയും ഇവർക്ക് കേരള കോൺഗ്രസിനുണ്ട്, അതവർ കാട്ടുകയും ചെയ്യണം. കോട്ടയം സീറ്റിൻ്റെ സാധ്യതയ്ക്കും അപ്പുറം അവിടെ കൂടുതൽ മുന്നണി സംവിധാനത്തെ കെട്ടുറപ്പോടെ കൊണ്ടുപോവാൻ അവിടുത്തെ പൊതു രാഷ്ട്രീയത്തിന് ഇപ്പോൾ എത്രമാത്രം കഴിയുന്നുണ്ട്? പ്രത്യേകിച്ച് ഞാൻ ചോദിക്കുന്നത് ഇടതു മുന്നണിയുടെ രാഷ്ട്രീയമാണ്. അവിടെ CPM-ഉം കേരള കോൺഗ്രസിനും അത്ര കണ്ട് ചേർന്ന് പോകാൻ കഴിയുന്നുണ്ടോ?
സജിത്ത്, പൊതുരാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് ഒരു പരിധിവരെ ഇപ്പോൾ LDFന് ഒരു വിനയായി, ഒരു പ്രതിസന്ധിയായി നിൽക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ച് കോട്ടയത്തിന്റെ ഒരു രാഷ്ട്രീയത്തിന് ചേരുന്ന ഗുണപരമായ നടപടിയല്ല, കാര്യങ്ങളല്ല LDFൽ സമീപകാലത്തുണ്ടായിട്ടുള്ളത്. അത് പ്രത്യേകിച്ച് അവരുടെ സ്ഥാനാർത്ഥിയായി ഏതാണ്ട് ഉറപ്പിച്ച ചാഴിക്കാടനെ തന്നെ മുഖ്യമന്ത്രി ഇങ്ങനെ റബ്ബർ വിലയുടെ കാര്യം ചോദിച്ചപ്പോൾ തന്നെ അതിനെ കുറ്റപ്പെടുത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത് അത് വലിയ ചർച്ചയായിട്ടുണ്ട്.
അതെ, ഓ ഓ
അണികൾക്കിടയിൽ വലിയ അതൃപ്തി ഉണ്ടായിട്ടുണ്ട്. ജോസ് കെ മാണി പോലും അതിൽ മിണ്ടാത്തതിൽ പോലും ഇന്നത്തെ യോഗത്തിൽ പോലും വിമർശനം ഉണ്ടായിട്ടുണ്ട്. രണ്ട്, തൊട്ടിപ്പുറത്ത് നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഈ സജി ചെറിയാന്റെ പരാമർശം. അതങ്ങനെ അങ്ങ് പോയി പൂർണ്ണമായും അവസാനിച്ചു എന്ന് കരുതാൻ വയ്യ. മാപ്പ് പറഞ്ഞ ശേഷവും ഓർത്തഡോക്സ് സഭ പ്രധാനപ്പെട്ട മെത്രാന്മാരൊക്കെ ഞങ്ങൾ അതിനെതിരാണ്, ആ പ്രസ്താവനയ്ക്കെതിരാണ് എന്ന് കൃത്യമായി തന്നെ പറയുന്ന സാഹചര്യമുണ്ട്. ഈ രണ്ട് വിഷയങ്ങൾ, റബ്ബർ വിഷയം, ഇതൊക്കെ ഈ വോട്ട് ബാങ്കിനെ, കേരള കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിനെ ബാധിക്കുന്ന വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു അനുകൂല സാഹചര്യമല്ല കോട്ടയത്ത് LDFന് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഉള്ളത്. ഈ ദിവസത്തെ കാര്യമേ പറയാൻ പറ്റുള്ളൂ. ഇത് മാറി മറിയാം, തെരഞ്ഞെടുപ്പാണ്, ഓരോ ദിവസവും മാറി മറിയാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല.
ശരി
അത്രയ്ക്ക് കാര്യങ്ങൾ എളുപ്പമല്ല എന്ന് തന്നെ പറയേണ്ടി വരും.
ശരി. അനുമോദ്, ഈ വീണ്ടും നമ്മൾ ലീഗ് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ലീഗിൽ മൂന്നാം സീറ്റ് എന്ന ആവശ്യം, ആ സീറ്റ് ആവശ്യം ഉയരുന്നത് ഒരുപക്ഷേ ലീഗിലെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ മത്സരിക്കുന്ന ഇടം, അതിനപ്പുറത്തേക്ക് ഇനി ഒരാൾക്ക് കൂടി പരിഗണന നൽകണമെങ്കിൽ സീറ്റില്ല എന്ന പ്രതിസന്ധിയുണ്ട്. പ്രത്യേകിച്ച് ലോക്സഭയിലേക്ക് ലീഗിൻ്റെ ഒരു യുവമുഖം വരട്ടെ എന്ന് ചിന്തിച്ചാൽ പോലും നിലവിൽ നിൽക്കുന്ന രണ്ട് പ്രധാന വ്യക്തികളെ മറികടന്നുകൊണ്ട് ആ സീറ്റ് വീതം വെച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നതുമില്ല. ആ ഒരു സാഹചര്യത്തിൽ മൂന്നാം സീറ്റ് എന്നൊരു ആഗ്രഹം അത് സാധ്യമായാൽ തന്നെ അവിടേക്ക് ലീഗ് കരുതി വെക്കുക കൃത്യമായ ഒരു യുവമുഖത്തെ ആയിരിക്കുമോ, അതല്ലെങ്കിൽ അത്തരം ശക്തമായ ഒരു ആവശ്യം ലീഗിൻ്റെ അകത്ത് യൂത്ത് ലീഗിൻ്റെ ഭാഗത്തുനിന്നും മറ്റും അങ്ങനെ ഉയർന്നു വരുന്നുമുണ്ടോ?
ഇതിൽ രണ്ട് കാര്യങ്ങൾ നമുക്ക് പറയേണ്ടതുണ്ട്. ഒന്ന്, നിലവിലെ ലീഗിൻ്റെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്തോളം പദ്ധതി അനുസരിച്ച് സിറ്റിംഗ് MP-മാർ തന്നെ മത്സരിക്കുക എന്നുള്ള ഒരു ആലോചനയാണ് ലീഗിനുള്ളത്. ഒരുപക്ഷെ പൊന്നാനിയും മലപ്പുറവും സമദാനിയും ET Muhammad ബഷീറും വെച്ച് മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം ET Muhammad Basheer നാലാം തവണയാണ് ഈ പൊന്നാനി മത്സരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒരു സാധ്യത മുന്നിലുണ്ട്. പിന്നീട് വരുന്ന ഒരാവശ്യം മൂന്നാം സീറ്റിൽ ആര് മത്സരിക്കും എന്നുള്ളതാണ്. അതിൻ്റെ രണ്ട് ഓപ്ഷൻസാണുള്ളത്. ഒന്ന്, ഈ യുവ നേതാക്കളിൽ പലരും നമുക്കറിയുന്ന പോലെ അവർക്കൊന്നും അവസരം കൊടുക്കാൻ നിലവിൽ കഴിയുന്ന സാഹചര്യമല്ല നിലവിലുള്ളത്. ഈ മുതിർന്ന MP-മാരെ മാറ്റി അവരെ മത്സരിപ്പിക്കുക എന്നുള്ളത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ലീഗിന് മുമ്പിൽ സാധ്യമാവുന്ന ഒരു കാര്യമല്ല. അതുപോലെ തന്നെ ഷാജിയെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ, അവർക്കും ഒരവസരം വേണം എന്നുള്ളൊരാവശ്യവും ലീഗിനുള്ളിൽ നിന്ന് ഉയരുന്നുണ്ട്. അങ്ങനെ ഈ രണ്ട് ഓപ്ഷൻ, ഷാജിയെ പോലെയുള്ള മുതിർന്ന നേതാക്കളെ ഉൾക്കൊള്ളിക്കുക, അതല്ലെങ്കിൽ ലീഗിൻ്റെ തന്നെ യുവ നേതാക്കൾക്ക് ഒരവസരം കൊടുക്കുക. പക്ഷേ പാർലമെന്റിനെ പോലെയുള്ള വലിയ ഒരു വേദിയിലേക്ക് പരിമിതമായ സീറ്റ് മാത്രം ലഭിക്കുന്ന ലീഗിൽ താരതമ്യേന പുതുമുഖങ്ങളെ പരീക്ഷിക്കുക എന്നത് ലീഗിനുള്ളിൽ അത്ര പ്രായോഗികമായിട്ട് നടക്കാൻ പോകുന്നൊരു കാര്യമല്ല. അങ്ങനെ ഒരു ആവശ്യം വരികയാണെങ്കിൽ ഷാജിയെ പോലെയുള്ള മുതിർന്ന നേതാക്കളെ ആയിരിക്കും അതിൽ പരീക്ഷിക്കുക. പ്രത്യേകിച്ച് വടകരയെ കണ്ണൂരൊക്കെ ആണെങ്കിൽ ഷാജിക്കൊക്കെ അവിടെ നല്ല വേരുള്ള അല്ലെങ്കിൽ കുറെ കൂടി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന മണ്ഡലമാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ടും അദ്ദേഹത്തിൻ്റെ ആ മേഖലയിലുള്ള പരിചയം കൊണ്ടും ഒക്കെ അത്തരത്തിലുള്ളൊരു സാധ്യതയാണ് ഞാൻ മുന്നിൽ കാണുന്നത്. എന്തായാലും മലപ്പുറത്തും പൊന്നാനിയിലും സമദാനിയും ET Muhammad ബഷീറും തന്നെ ഒരുപക്ഷെ സീറ്റുകൾ അങ്ങോട്ടും മാറി പരീക്ഷിച്ചാലും മൂന്നാമതൊരു സീറ്റ് അത് കണ്ണൂരോ വടകരയൊക്കെ ആണെങ്കിൽ ഷാജിയെ പോലെയുള്ള ഏതെങ്കിലും മുതിർന്ന നേതാക്കൾ തന്നെയാകും അതിന് സാധ്യത. അതല്ലെങ്കിൽ മാത്രമാണ് ലീഗിലെ യുവ നേതാക്കൾക്ക് ചെറിയതായെങ്കിലും ഒരവസരത്തിന് സാധ്യതയുള്ളത്. സജിത്തെ,
അനുമോദ്, വീണ്ടും മലബാറിലെ ഒരു കാര്യം കൂടി എനിക്ക്, അതായത് ഇന്ന് നമ്മളത് സംസാരിച്ചല്ലോ, ഈ കണ്ണൂർ ഒഴിവ് വരുന്നു. എന്തായാലും കണ്ണൂർ മത്സരിക്കില്ല എന്ന കാര്യം K Sudhakaran party നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യം കഴിഞ്ഞ ദിവസം K Muraleedharan നമ്മോട് വ്യക്തമായി പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കണ്ണൂരിലൊരു വേക്കൻസി ഉണ്ടാവുന്നുണ്ട്. ഈ കണ്ണൂരിലെ വേക്കൻസി ഫില്ല് ചെയ്യാൻ കോൺഗ്രസിനെ സംബന്ധിച്ച് പല പ്രശ്നങ്ങളുണ്ട്. എന്തായാലും ഈ കോൺഗ്രസിൽ സുധാകരൻ്റെ മനസ്സ് അറിയുന്ന, സുധാകരൻ്റെ താല്പര്യം ഒരാളെ തന്നെ അവിടെ കൊണ്ടുവരേണ്ടതുണ്ട്. ഈ കണ്ണൂരെ സീറ്റ് ഒഴിവിൽ കോൺഗ്രസിനകത്ത് ഒരു ആഭ്യന്തര പ്രശ്നമായത് കണ്ണൂരിലെ സീറ്റ് ചർച്ച മാറാനുള്ള സാധ്യത എത്രമാത്രമുണ്ട്? അങ്ങനെ ഒരു പ്രതിസന്ധി കണ്ണൂരുണ്ടാവാൻ സാധ്യതയുണ്ടോ അനുമോദ്?
കണ്ണൂരെ സംബന്ധിച്ച് സുധാകരനെ മാറ്റിയിട്ട് അവിടേക്ക് K മുരളീധരനെ കൊണ്ടുവരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ പ്രശ്നങ്ങൾക്കൊരു പരിധി വരെ, കോൺഗ്രസിനുള്ളിൽ നിന്ന് ഉയരാൻ പോകുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിധി വരെ പരിഹാരം ഉണ്ടാക്കാൻ ഒരുപക്ഷെ കഴിഞ്ഞേക്കും. കാരണം അതല്ലെങ്കിൽ അവിടേക്ക് മറ്റൊരു മുല്ലപ്പള്ളിയെ പോലെ മുതിർന്ന ഒരാളെ വീണ്ടും പരീക്ഷിക്കേണ്ട ഒരു സാഹചര്യം അവിടെ ഉണ്ടായേക്കും. മുല്ലപ്പള്ളിയുടെ പേര് ഈ സുധാകരൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ പലപ്പോഴും പറഞ്ഞു കേട്ട ഒരു നാമമാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. വീണ്ടും അദ്ദേഹം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ തിരിച്ചു വരണം, അദ്ദേഹത്തെ മുതിർന്ന ഒരാൾ അവിടെ സുധാകരന് പകരം അത്രയും മുതിർന്ന ഒരാൾ തന്നെ വേണം എന്നുള്ളൊരു അഭിപ്രായം കോൺഗ്രസിനുള്ളിൽ തന്നെ ഉയർന്നിട്ടുള്ളതാണ്. ഇനി അതല്ലെങ്കിൽ പോലും കോൺഗ്രസിനെ സംബന്ധിച്ച് മുല്ലപ്പള്ളിയെ പോലെ ഒരാളെ വടകര പരീക്ഷിച്ചു, വടകര അദ്ദേഹത്തിന് അറിയുന്ന അദ്ദേഹത്തിൻ്റെ സ്വന്തം മണ്ഡലം തന്നെയാണല്ലോ, സ്വാഭാവികമായിട്ടും അതിനുള്ളൊരു സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഇവർക്ക് ഇതിനപ്പുറത്തേക്കൊരു ചർച്ചയിലേക്ക് വരികയാണെങ്കിലാണ് കൂടുതൽ അവിടെ കോൺഗ്രസിനുള്ളിൽ ഈ ഒരു പ്രശ്നം കുറെ കൂടി പ്രശ്നങ്ങൾക്ക്, അതായത് ചർച്ചകൾ കൂടുതൽ വേണ്ടി വരുന്നൊരു സാഹചര്യം വരിക. ആ ഒരു ഘട്ടത്തിലും നിലവിൽ സുധാകരൻ മത്സരിക്കുന്നില്ലെങ്കിൽ ആ സീറ്റ് ഒരു സഹകരണ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ലീഗ് ഇത്രയും വിട്ടുവീഴ്ച ചെയ്യുന്നു, രാഷ്ട്രീയമായിട്ട് ഇത്ര പിന്തുണ തരുന്നു, മുന്നണിയെ പ്രതിസന്ധിയിലാക്കാൻ കഴിയുന്ന സാഹചര്യത്തിൽ പോലും അതിൽ നിൽക്കുന്നില്ല. അത് ചുരുക്കം മലയാളത്തിൽ പറഞ്ഞ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ലീഗിനത് കൊടുത്തു എന്നതുകൊണ്ട് രാഷ്ട്രീയമായിട്ടുള്ളൊരു മര്യാദയാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു നീക്കത്തിന് കോൺഗ്രസിനെ നിർബന്ധിതരാക്കാനും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ലീഗിന് കഴിഞ്ഞേക്കും, പ്രത്യേകിച്ച് അയോധ്യ വിഷയമൊക്കെ ഇത്രയും വരുന്ന സാഹചര്യത്തിൽ. ഈ ഒരു തരത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ ഒന്നുകിൽ ലീഗിന് മൂന്നാം സീറ്റായിട്ട് കണ്ണൂർ ലഭിക്കും, അതല്ലെങ്കിൽ മുല്ലപ്പള്ളി രാമചന്ദ്രനെ പോലെ മുതിർന്ന നേതാക്കൾ വീണ്ടും മത്സരരംഗത്തേക്ക് വരും.
യെസ്, നമുക്ക് അതിലേക്ക് വരാം. അതിനു മുമ്പ് ശ്രീജിത്ത് ഒരു കാര്യം കൂടി, ഈ വീണ്ടും കോട്ടയത്തേക്ക് വരുമ്പോൾ ഈ കോട്ടയം സീറ്റിൽ കേരള കോൺഗ്രസ് എമ്മിൻ്റെ തോമസ് ചാഴികാടൻ സ്ഥാനാർത്ഥി, തർക്കമില്ല കാര്യത്തിൽ. ഒപ്പം എതിരാളി ആര് എന്ന പ്രസക്തമായ കാര്യമുണ്ട്. അവിടെ ഒരു ചെറിയ ആശയക്കുഴപ്പം UDFിൽ ഉണ്ടാവാൻ സാധ്യത, ചെറുതല്ല, ഒരുപക്ഷെ വലിയ ആശയക്കുഴപ്പമാവാം. അവിടെ കോൺഗ്രസ് മത്സരിക്കുമോ അല്ലെങ്കിൽ ജോസഫ് വിഭാഗം മത്സരിക്കുമോ എന്നതാണ്. ജോസഫ് വിഭാഗം സ്ഥാനാർത്ഥി തന്നെയാണ് കോട്ടയത്ത് എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ചാഴികാടൻ്റെ എതിരാളി ആരായിരിക്കും? ഒപ്പം ആര് വന്നാൽ മത്സരം കടുക്കും? ശ്രീജിത്ത്.
ഫ്രാൻസിസ് ജോർജ് എന്ന പേരിലേക്കാണ് പാർട്ടി എത്തിയിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ സീനിയർ നേതാവാണ്, മാത്രമല്ല നല്ല പ്രതിച്ഛായുള്ള നേതാവുമാണ്. കോൺഗ്രസും ജോസഫ് ഗ്രൂപ്പിനോട് നിർദ്ദേശിച്ചിരിക്കുന്ന ഫ്രാൻസിസ് ജോർജിന്റെ പേരാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ അവിടെയും ആ പാർട്ടിക്കുള്ളിൽ പലതരം നീക്കങ്ങളും നടക്കുന്നുണ്ട്. നമുക്കറിയാം, മോൻസ് ജോസഫിനെ പാർട്ടിയിലെ രണ്ടാമനായി PJ Joseph പ്രഖ്യാപിച്ചപ്പോൾ അതിന് ഫ്രാൻസിസ് ജോർജ് ഉൾപ്പെടെയുള്ളവർ അന്ന് അതൃപ്തരായിരുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ജോണി നെല്ലൂർ ഉൾപ്പെടെ ഒരു വിഭാഗം അതൃപ്തി ഉണ്ടായിരുന്നു എന്നാണ് വന്നത്. അവിടെയാണ് ഫ്രാൻസിസ് ജോർജിന് പാർലമെന്റ് സീറ്റ് നൽകിക്കൊണ്ട് ആ അതൃപ്തി പരിഹരിക്കാനുള്ള ചർച്ചകൾ നടന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോഴും ഈ കോട്ടയത്ത് പാർലമെന്റ് MP ആയി ഫ്രാൻസിസ് ജോർജും മോൻസ് ജോസഫും ഒരേ തട്ടകത്തിൽ എത്തുന്നു എന്ന കൗതുകം അവിടെ ഫലത്തിൽ അതിനോടും അതിലും ചില ചില തർക്കങ്ങളും കാര്യങ്ങളും ഒക്കെ അതിനുള്ളിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഒരു പക്ഷേ തൃക്കരിപ്പൂരിലൊക്കെ മത്സരിച്ച ജോസഫ്, അതായത് KM മാണിയുടെ മരുമകനായ ജോസഫ്, അദ്ദേഹം മുൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ കൂടിയാണ്, അഡീഷണൽ ചീഫ് സെക്രട്ടറി ഒക്കെ ആയിട്ട് റിട്ടയർഡ് ചെയ്താണ്. അദ്ദേഹവും ഈ സീറ്റിനായുള്ള നീക്കങ്ങൾ വളരെ പരസ്യമായി തന്നെ നടക്കുന്നു. പല നേതാക്കളുടെ അടുത്ത് പോയി അദ്ദേഹം സംസാരിക്കുന്നതായിട്ടുള്ള വിവരങ്ങളുമൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളത് കോൺഗ്രസിന് ഒരുപക്ഷെ കുറച്ചുകൂടി പരിചിതമായ മുഖം ഈ കോട്ടയം പോലൊരു സീറ്റ് വിട്ടു നൽകുക അല്ലെങ്കിൽ നഷ്ടപ്പെടുക, പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് എം മത്സരിക്കുന്നു, നിലവിലെ MP Chazhikadan മത്സരിക്കുന്നു, എല്ലാവർക്കും അറിയാവുന്ന വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു പരീക്ഷണത്തിലേക്ക് പോകുമോ, ഫ്രാൻസിസ് ജോർജിലേക്ക് തന്നെ ഒതുങ്ങാനുള്ള സാധ്യത തന്നെയല്ലേ എന്നതാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ഇനിയുള്ള ദിവസങ്ങളിൽ കേരള കോൺഗ്രസ് രാഷ്ട്രീയമാണ്, ഒരുപാട് മാറി മറിയുന്ന രാഷ്ട്രീയമാണ് കേരള കോൺഗ്രസിലുള്ളത്.
ശരി
അവസാന നിമിഷം വരെ അത്തരം ക്ലൈമാക്സുകൾക്കൊക്കെ അത്തരം ട്വിസ്റ്റുകൾക്കൊക്കെ സാധ്യതയുള്ള രാഷ്ട്രീയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്തായാലും ഫ്രാൻസിസ് ജോർജ് എന്ന പേരിലേക്കാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
ശ്രീജിത്ത്, ഒരു കാര്യം കൂടി, ഈ കോട്ടയത്തിനപ്പുറത്തേക്ക് കേരള കോൺഗ്രസ് എമ്മിന് ജോസ് കെ മാണി വിഭാഗത്തിന് ഒരു സീറ്റ് കൂടി ഇടതുമുന്നണി അനുവദിച്ചാൽ അത് ഏതിനായിരിക്കും അവർക്ക് പ്രാധാന്യം നൽകുക? പത്തനംതിട്ടയാകുമോ, ഇടുക്കിയാവുമോ, ചാലക്കുടിയാവുമോ?
പത്തനംതിട്ടയ്ക്കാണ് മുഖ്യ പരിഗണന എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ CPM-ന്റെ കൂടി താല്പര്യം ഇക്കാര്യത്തിൽ അവർ പരിഗണിക്കും. രണ്ടാമതൊരു സീറ്റും കൂടി നൽകി, പാർലമെന്റിൽ രണ്ടാമതൊരു സീറ്റ് നൽകുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് CPM-ന്റെ ഒരു സീറ്റ് തന്നെ നൽകേണ്ട സാഹചര്യമാണ് ഫലത്തിൽ ഉണ്ടാകുക. CPIക്ക് 4 സീറ്റ് കൊടുക്കുന്നു, ഇപ്പുറത്ത് CPM പിന്നെയും ഒന്നുകൂടി ചുരുങ്ങേണ്ടി വരുന്ന സാഹചര്യമാണ് ഉണ്ടാകുക.
ശ്രീജിത്ത്, ഇടയ്ക്ക് കയറിയ ഒരു കാര്യം, ഒരുപക്ഷെ CPM-ന് ഒരുപക്ഷെ കൈമാറാൻ എളുപ്പമുള്ള ഒരു സീറ്റ് ഇടുക്കിയോ അല്ലെങ്കിൽ ചാലക്കുടിയോ ആയിരിക്കില്ലേ ശ്രീജിത്ത്?
അവിടെ കൊടുക്കുമ്പോൾ
കാരണം അല്പം സാധ്യത കുറഞ്ഞ സീറ്റുകളെന്ന ഒരു പരിഗണന ഒരുപക്ഷെ അതിന് നൽകിയേക്കാം അല്ലേ?
തീർച്ചയായും ചാലക്കുടി സീറ്റ് ഈ കേരള കോൺഗ്രസ് എമ്മിന്റെ ഒരു കൾച്ചർ ഒരു UDF കൾച്ചറാണല്ലോ. അതുകൊണ്ട് തന്നെ ഇടുക്കിയും ചാലക്കുടിയും സജിത്ത് ആ നിലയിൽ പറഞ്ഞത് പ്രകാരം വളരെ പ്രധാനപ്പെട്ടതാണ്. ചാലക്കുടിയൊക്കെ നേരത്തെ ഇന്നസെന്റ് ജയിച്ച സ്ഥലമാണ്. അവിടെ കേരള കോൺഗ്രസ് എമ്മിന് നല്ലൊരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ സീറ്റ് കൂടി പിടിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകും. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ പോലെ ഒരു 19-1 എന്ന നിലയിലായിരിക്കില്ല ഇത്തവണ തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാകുക എന്ന് ഇടതുമുന്നണി വിലയിരുത്തുന്നുണ്ട്. അത്രയും അനുകൂലമല്ല UDFന് സാഹചര്യമെന്നാണ് വിലയിരുത്തൽ. അവിടെ ഇങ്ങനെ ചില തന്ത്രങ്ങൾ കൂടി ഇപ്പൊ മലപ്പുറത്തൊക്കെ പൊതു സ്വതന്ത്രന്മാരെയൊക്കെ വെച്ച് വിജയിപ്പിക്കുന്നത് പോലെ ചില സ്ഥാനാർത്ഥികൾ ചില ഇടങ്ങളിൽ ചില പാർട്ടികൾ എന്നൊക്കെയുള്ളത് പ്രധാനപ്പെട്ടതാണ്. അവിടെ ഈ സജിത്ത് പറഞ്ഞ സാധ്യതകൾ അവിടെയുണ്ട്. പത്തനംതിട്ടയെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് 3 MLA-മാരുള്ള ഒരു സ്ഥലമാണ് എന്നതാണ് അവിടുത്തെ ഒരു പ്രാധാന്യമുള്ളത്. സജിത്ത്.
യെസ്, അതാണ് സാധ്യതകൾ. എന്തായാലും രണ്ട് മുന്നണികളിലും പ്രധാന ഘടകകക്ഷികൾക്കിടയിൽ സീറ്റ് ആവശ്യം കൂടുതൽ ശക്തമാവുകയാണ്. അത് എങ്ങനെ പ്രതിഫലിക്കുമെന്നാണ് വരും ദിവസങ്ങളിലെ രാഷ്ട്രീയത്തെ നിർണായകമാക്കുക. കേരള കോൺഗ്രസ് 3 സീറ്റ് ആവശ്യപ്പെടുമ്പോൾ ലക്ഷ്യം ഒന്നോ രണ്ടോ സീറ്റ്, ഒരു സീറ്റ് എന്നുള്ളത് രണ്ടിലേക്ക് വർദ്ധിക്കുക എന്നതാവാം. അങ്ങനെയെങ്കിൽ മധ്യ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ മറ്റൊരു മാറ്റം എങ്ങനെ ഉണ്ടാകുമെന്നത് പ്രസക്തമാണ്. ഒപ്പം മലബാർ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ മൂന്നാം സീറ്റ് ആവശ്യം. അവിടെയാണ് കണ്ണൂരും വടകരയുമായുള്ള ചില ആശയവിനിമയങ്ങളും തർക്കങ്ങളും ഒടുവിൽ കണ്ണൂർ സീറ്റ് ലീഗിന് നൽകുമോ അല്ലെങ്കിൽ വടകര സീറ്റ് നൽകുമോ തുടങ്ങിയ ചോദ്യങ്ങളും ഉണ്ടായി വരുന്നത്. എന്തായാലും ഈ രാഷ്ട്രീയത്തിന് തുടർച്ചയുണ്ടാകും. രാഷ്ട്രീയ ചർച്ചകൾ മുന്നണികൾക്കകത്ത് തുടരും. Anthicharcha പൂർണ്ണമാകുന്നു.